പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട അനുചരൻ ജബൽ യമനിലെ ഗവർണറായി പറഞ്ഞയക്കുന്ന സന്ദർഭം ചരിത്രത്തിന്റെ താളുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയാൻ റതി അല്ലാഹു അനുഹു തന്റെ വാഹനപ്പുറത്താണ് പ്രവാചകൻ സല്ലു അലൈഹി വസ്ല്ലം താഴെ ആ വാഹനത്തെയും തെളിച്ചുകൊണ്ട് മൊഹാദ് റതി അള്ളാഹുവിൻ്റെ മുന്നിൽ ഇങ്ങനെ നടന്നു പോവുകയാണ് ഒരുപാട് ഉപദേശ നിർദ്ദേശങ്ങൾ മുഹാദ് റതി അള്ളാഹ് പ്രവാചകൻ പ്രവാചകൻ അലൈഹി വസ്ലമ്മ നൽകുന്നതിനിടയിൽ കുറച്ചു നേരത്തെ ഒരു ശേഷം പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ല്ലമ്മ പറയുകയാണ് അടുത്ത വർഷം നീ ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ മദീനയിലേക്ക് വരുമ്പോൾ നിന്റെ പ്രവാചകൻറെ അടുത്തേക്ക് നീ വരുമ്പോൾ താങ്കൾ എന്നെ കണ്ടുകൊള്ളണമെന്നില്ല എന്റെ പള്ളിയിലേക്കോ അല്ലെങ്കിൽ എന്റെ ഖബറിടത്തേക്കോ താങ്കൾ വന്നേക്കാം എന്ന് മുആദ് റളിയല്ലാഹു അൻഹുവിനോട്

ചിന്തിച്ചു പോയ മാത്രമല്ല ചിന്തിച്ചുപോയത് അവിടുത്തെ വഫാത്ത് സംഭവിക്കുമ്പോൾ സ്വഹാബികൾ ഒന്നടങ്കം പിന്നീട് അങ്ങോട്ട് ഉമ്മത്തുകൾ മാസത്തിലൂടെ കടന്നു പോകുമ്പോഴെല്ലാം പ്രവാചകൻ സല്ലു അലൈ വസല്ലമയുടെ വിയോഗത്തെ കുറിച്ച് വഫാത്തിനെ കുറിച്ച് സ്മരിക്കുമ്പോഴെല്ലാം സത്യവിശ്വാസികളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി പ്രിയപ്പെട്ടവരെ നാം സന്നിഹിതരായിരിക്കുന്ന റബി ഉള്ളവ്വൽ എന്ന മാസം പ്രവാചകൻ സല്ലാഹു അലൈഹി വസല്ലം ജനിച്ചു എന്ന് കൂടുതൽ ആളുകൾ അഭിപ്രായപ്പെട്ട ഒരു മാസം തന്നെയാണ് അതേപോലെ തന്നെ അവിടുന്ന് ഹിജറയ്ക്ക് വേണ്ടി തയ്യാറായ ഒരു മാസം തന്നെയാണ് എന്നാൽ അവിടുന്ന് വഫാത്തായതും ഈ മാസം തന്നെയാണ് റബിയുല്ലവൽ എന്ന് കേൾക്കുമ്പോൾ സ്വഹാബികൾക്ക് അവിടുത്തെ ജനനത്തെക്കുറിച്ചല്ല ഓർമ്മ വന്നിട്ടുള്ളത് വിശ്വാസികൾക്ക് കരുത്തു പകർന്ന ഹിജറ യാത്രയെ കുറിച്ചല്ല കേൾക്കുമ്പോൾ ഓർത്തെടുത്തത് മറിച്ച് അവിടുത്തെ വിയോഗത്തെ കുറിച്ചായിരുന്നു പ്രവാചകൻ സല്ലുഹി വസാത്തിനെ കുറിച്ചായിരുന്നു കിടക്കുന്ന ഹൃദയങ്ങളും നിറയുന്ന കണ്ണുകളുമായി മാത്രം ഒരു വിശ്വാസിക്ക് ഓർത്തെടുക്കാൻ കഴിയുന്ന പ്രവാചകൻ സല്ലു അലൈഹി വസല്ലമയുടെ വഫാത്തിന്റെ ദിനരാത്രങ്ങൾ എത്രയോ വലിയ ഗൗരവമേറിയ പാഠങ്ങൾ അവിടുത്തെ അവസാനത്തെ സമയത്ത് പോലും വഫാത്തിന്റെ തൊട്ടു മുമ്പ് പോലും ഈ ഉമ്മത്തിന് വേണ്ടി വിശ്വാസി സമൂഹത്തിന് വേണ്ടി പഠിപ്പിച്ചു തന്നു എന്നാണ് അവിടുന്ന് വഫാത്താകുന്നതിന്റെ ആ ഒരു വർഷം ചില സൂചനകളൊക്കെ സ്വഹാവാക്കൾക്ക് കിട്ടിയിട്ടുണ്ട് അവിടുത്തേക്കും ചില സൂചനകൾ കിട്ടിയിരുന്നു അവിടുത്തെ അവസാനത്തെ റമദാനിൽ ഇരുപത് ദിവസമാണ് അവിടെ ഞകത്തിക്കാഫിരുന്നത് സാധാരണയായി പത്ത് ദിവസം ഇരിക്കുന്ന പ്രവാചകൻ സലല്ലാഹു അലൈഹി വസ്സലാം അവസാനത്തെ റമദാനിൽ ദിവസം എന്നാണ് റമദാനിൽ ഒരു തവണ വിശുദ്ധ ഖുർആൻ ഒത്തുനോക്കാൻ ജിബ്രിൽ അലഹി സ്വലാത്തു വസ്സലാം വരാറുണ്ടായിരുന്നു പക്ഷെ അവസാനത്തെ റമദാനിൽ രണ്ടു തവണ ജിബ്രിൽ അലഹിത്തു വസ്സലാം വന്ന് വിശുദ്ധ ഖുർഹാൻ മനപ്പാടം ഒത്തുനോക്കി

എന്റെ ശബ്ദം നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം എന്തേ കാരണം ഇനിയൊരു ദിവസം നിങ്ങളുടെ മുന്നിൽ എഴുന്നേറ്റു നിന്ന് ഇതുപോലെ ഒരു സാഹചര്യത്തിൽ ഇതുപോലെ ഒരു സ്ഥലത്ത് വെച്ച് നിങ്ങളുടെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാൻ എനിക്ക് സാധിക്കുമോ എന്നെനിക്കറിയില്ല പ്രവാചകൻ സല്ലു അലൈഹി വസ്ലമയുടെ വിയോഗത്തിന്റെ അവിടുത്തെ അന്ത്യത്തിന്റെ ചില സൂചനകളായിരുന്നു ഇത് ചരിത്രം കടന്നു പോകുന്നു ഹിജറ പതിനൊന്നിൽ സഫറു മാസത്തിലെ ഇരുപത്തിയൊമ്പതാമത്തെ ദിവസം ദീനിനു സഹായികളായി വർത്തിച്ച ഒരുപാട് സ്വഹാബാക്കളെ മറമാടിയ ബക്കീയിൽ ചെന്ന് പ്രവാചകൻ സല്ല അലഹി വസ്ല്ലം ആ സ്വഹാബാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് തിരിച്ചു മടങ്ങി വരുന്ന രംഗം അവിടുത്തേക്ക് ചില പ്രയാസങ്ങൾ അനുഭവപ്പെട്ടു അവിടത്തേക്ക് വല്ലാത്ത ക്ഷീണം അനുഭവപ്പെട്ടു പനി വരുന്നത് പോലെ അവിടത്തേക്ക് അനുഭവപ്പെട്ടു അങ്ങനെ യഥാ ആ പ്രയാസം ഇങ്ങനെ കഠിനമായി കഠിനമായി വരികയാണ് ഓരോ ഓരോ ഭാര്യമാരുടെ നമ്മുടെ ഉമ്മഹാത്തുകളുടെ വീടുകളിൽ പ്രവാചകൻ സല്ല അലൈഹി വല്ല ചെല്ലുന്നുണ്ട് അവസാനം അവിടുന്ന് എല്ലാ ഭാര്യമാരോടും അനുമതി ചോദിച്ച് ആയിഷയുടെ വീട്ടിൽ ചികിത്സയിൽ ഞാൻ കിടന്നോട്ടെ എന്ന് അനുമതി തേടി ആയിഷിള്ള വീട്ടിലേക്ക് വരുന്നൊരു രംഗമുണ്ട് അലി റബി അള്ളാൻഹുവിന്റെയും അബ്ബാസ് റബി അള്ളാൻഹുവിന്റെയും ചുമലിൽ കൈവച്ച് ആയിഷറിയൻഹു പറയാണ് എന്റെ വീട്ടിലേക്ക് പ്രവാചകൻ അലൈഹി വേച്ച് മണലിലൂടെ വലിച്ചുകൊണ്ട് എന്റെ പ്രവാചകൻ സലുപാടുകൾ എനിക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നുവെന്ന് അങ്ങനെ ആയിഷ വീട്ടിലാണ് പ്രവാചകൻ അലൈഹി അവസാനത്തെ ദിനരാത്രങ്ങൾ ആയിഷ വീട്ടിലാണ് അവിടുന്ന് കഴിഞ്ഞുകൂടുന്നത് കൂടുന്നത് അവിടുത്തെ വഫാത്തിന്റെ അഞ്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ബുധനാഴ്ച ദിവസം വല്ലാത്ത വേദന കൂടി ആയിഷ്വർ അള്ളാ വൻ പറഞ്ഞ ആയിഷ എനിക്ക് എന്റെ ശരീരത്തിലേക്ക് വെള്ളം ഒഴിച്ചു തരൂ ഏഴ് തവണ പ്രവാചകൻ സല്ലു അലൈഹി വസ്ലമിയുടെ ശരീരത്തിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു എന്തിനാണ് കുറച്ച് ഉന്മേഷം കിട്ടുവാൻ എനിക്ക് എന്റെ സ്വഹാപാക്കൾക്ക് ചില ഉപദേശങ്ങൾ നൽകാലോ എന്ന് പറയുന്നു അങ്ങനെ അതാ അവിടത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു അല്പം ഉന്മേഷം ലഭിച്ചു നേരെ മിമ്പറിൽ കയറി സ്വഹാപാക്കളോട് ചില ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുന്നതിനിടയിൽ പ്രവാചകൻ സല്ലു അലഹി വസ്സലമ പറയുന്നൊരു വാക്യം ഇങ്ങനെയാണ് ഇഹലോകവും അവന്റെ അടുത്തുള്ള പരലോകവും തെരഞ്ഞെടുക്കാൻ അവസരം നൽകി ആ അടിമയതാ പരലോകത്തെ തെരഞ്ഞെടുക്കുന്നു പ്രവാചകൻ ഇത് പറഞ്ഞയുടനെ സദസ്സിൽ നിന്ന് കരയാൻ തുടങ്ങി ആ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന പറയാണ് ഞങ്ങൾ പോയി ഒരു അടിമ ഹൈർ തെരഞ്ഞെടുത്തതിന് എന്തിനാണ് ഈ അബൂബക്കർ എന്തിനാണ് കരയുന്നത് പിന്നീട് അബൂബക്കർ അബൂബക് സുദ്ദീള്ളോട് ചോദിച്ചു താങ്കൾ എന്തിനാ കരഞ്ഞത് ആ സമയത്ത് അബൂബക്കർ അബൂബക്രീതി അല്ലാൻ പറയുന്നുണ്ട് ആ തെരഞ്ഞെടുത്തത് എന്റെ പ്രവാചകൻ വസല്ലം ഈ ദുനിയാവിൽ നിന്ന് യാത്ര പറഞ്ഞു സൂചനയാണ് റിപ്പോർട്ട് ചെയ്യുന്ന സ്വഹാബി പറയാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ബുദ്ധിമാൻ അബൂബക്കർ ആയിരുന്നു എന്ന് ഒരു ദിവസം കൂടി കഴിഞ്ഞു അവിടുന്ന് വഫാത്താകുന്നതിന്റെ തൊട്ട് മുമ്പുള്ള വ്യാഴാഴ്ച ദിവസം അന്നും അവിടുന്ന് അസുഖബാധിതനായിട്ടും നാല് അന്നത്തെ സുബഹിക്കും ബുഹറിനും അസറിനും എല്ലാം പ്രവാചകൻ സല്ലാഹു അലൈഹി തന്നെയാണ് ഇമാമത്ത് നിൽക്കുന്നത് അവിടത്തേക്ക് നല്ല പ്രയാസമുണ്ടെങ്കിലും പക്ഷേ ഇഷാ പ്രവാചകൻ സമയമായ പ്രവാചകൻ വസല്ലം ബോധരഹിതനായി വീണുപോയി എന്നാണ് ആളുകൾ പള്ളിയിൽ കാത്തു നിൽക്കുകയാണ് പ്രവാചകൻ സല്ല അലൈഹി വരും ഞങ്ങൾക്ക് ഇമാമത്തായി നിൽക്കാൻ ഞങ്ങളുടെ ഹബീബ് വരും കാത്തിരിക്കുകയാണ് അവിടത്തേക്ക് ബോധം വരുന്ന സമയത്ത് അവിടുന്ന് ചോദിക്കുന്നുണ്ട് നമസ്കരിച്ചിട്ടുണ്ടോ അവിടുത്തെ അടുത്തുള്ള ആളുകൾ പറഞ്ഞു കൊടുക്കും അങ്ങയെ കാത്തു നിൽക്കുകയാണ് അങ്ങനെ പ്രവാചകൻ അലൈഹി സ്വലം വെള്ളം കൊണ്ടുവരാൻ പറയും ഇങ്ങനെ മുളുവെടുക്കും കൈകളിങ്ങനെ പാത്രത്തിലേക്ക് പ്രവേശിക്കും അതേ സമയത്തതാ ഹബീബിന്റെ ബോധം വീണ്ടും മറഞ്ഞു പോകും അവിടുന്ന് വീണു പോകും വീണ്ടും ബോധം ചെളിയുമ്പോൾ അവിടുന്ന് ചോദിക്കും നമസ്കരിച്ചുവോ അവിടുത്തെ കൂടെയുള്ള ആളുകൾ പറയും ഇല്ല പ്രവാചകരെ ജനങ്ങളെല്ലാം അങ്ങയെ കാത്തിരിക്കുകയാണ് വെള്ളം കൊണ്ടുവരാൻ പറയുന്നു ആ ഉതെടുക്കുന്നു അതാ വീണ്ടും അവിടുത്തെ ബോധം മറിഞ്ഞു പോവുകയാണ് മൂന്ന് തവണ ഈതാ

അന്നദ അബുബക്കുദ്ദീഖ് റദിയല്ലാൻ ആ ദിവസവും അങ്ങനെ കഴിഞ്ഞുപോയി കഴിഞ്ഞു വല്ലാത്ത വേദന അനുഭവിക്കുന്ന സമയമാണ് കടന്നു വരികയാണ് അടുത്ത് വന്നിട്ട് പറയുന്നു വല്ലാത്ത പ്രയാസമാണല്ലോ അങ്ങയെ ബാധിച്ചിരിക്കുന്നത് വല്ലാത്ത വേദനയാണല്ലോ അങ്ങയെ ബാധിച്ചിരിക്കുന്നത് പ്രവാചകൻ കൊടുക്കുന്ന മറുപടി അതേ നിങ്ങളിൽ രണ്ടു പേരനുഭവിക്കുന്ന വേദന ഞാൻ ഒറ്റയ്ക്ക് അനുഭവിക്കുകയാണ് വല്ലാത്ത വേദന അനുഭവിക്കുന്നു എന്നിട്ട് ചേർത്തു പറയുന്നുണ്ട് പ്രവാചകൻ സുല്ലാഹി വസല്ലം ഒരു മനുഷ്യൻ വേദന അനുഭവിച്ചാൽ അവൻ്റെ പാപങ്ങൾ കൊഴിഞ്ഞു പോകും അവന്റെ ജീവിതത്തിലെ തിന്മകളുമായി ചുകളയും മുഅവ്വിദാത്ത് സൂറത്തുകൾ ഓതി കൊടുക്കുകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഓതി ഓതി കാരണം വല്ല വന്നാൽ സൂറത്തുൽ അത് കൈകളിലേക്ക് ഊതി ശരീരം തടവാറുണ്ടായിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹ ഓതി കൊടുത്തു എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈകൊണ്ട് തന്നെ അവിടുത്തെ ശരീരം ഇങ്ങനെ തടവിക്കൊടുത്തു വേറെയും സ്വഹാപാക്കൾ വന്ന് പ്രവാചകൻ വസല്ലമയെ കാണുന്നുണ്ട് എല്ലാവർക്കും പറയാനുള്ളത് പ്രവാചകരെ വല്ലാത്ത പ്രയാസമാണല്ലോ അങ്ങ് ബാധിച്ചു കൊണ്ടിരിക്കുന്നത് വല്ലാത്ത വേദനയാണല്ലോ അങ്ങയെ ബാധിച്ചു കൊണ്ടിരിക്കുന്നത് അങ്ങനെയതാ അവിടുന്ന് വഫാത്താകുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പൊരു ശനിയാഴ്ച സമയം ആ ശനിയാഴ്ച ലുഹറിൻ്റെ നേരത്ത് അവിടത്തേക്ക് ഇങ്ങനെ ചെറിയ ഒരു ഉന്മേഷം തോന്നുന്ന സന്ദർഭം അവിടെ അലി അബ്ബാസ് തോളിൽ കൈവച്ചുകൊണ്ട് നമസ്കാരത്തിലേക്ക് നടന്നു വരുന്നു അബുബക്രീഖ് റതി അള്ളാൻ അവിടെ ഇങ്ങനെ ഇമാമത്ത് നിൽക്കുകയാണ് അബുബക്ര സുദ്ദീഖ് റതി ഇമാമത്ത് ഇമാക്കുന്നു പ്രവാചകൻ അലൈഹി വസല്ലം വരുന്നു എന്നിങ്ങനെ കണ്ടപ്പോ അബുബക്ര സുദ്ദീഖ് റബിള്ളാൻ ഇങ്ങനെ പിറകോട്ട് മാറി പ്രവാചകൻ അലൈഹി വസല്ലം ഇങ്ങനെ തുടരാൻ പറഞ്ഞു

അവസാനത്തെ സംസാരങ്ങളിൽ ഒന്ന് പ്രവാചകൻ അവസാനമായി ഞങ്ങളോട് ഉപദേശിച്ചിട്ടുണ്ടായിരുന്നത് ചേർത്ത് പറയുന്നു നിങ്ങളുടെ വലതു കരം ഉടമപ്പെടുത്തിയത് അതിനെയും നിങ്ങൾ പടച്ചറബിന്റെ പേരിൽ സൂക്ഷിക്കണേ ഇതിന്റെ വിശദീകരണത്തിൽ പണ്ഡിത ലോകം പറഞ്ഞു ഒന്ന് നമസ്കാരത്തെ കുറിച്ച് പ്രവാചകൻ സല്ല അലൈഹി പറഞ്ഞത് നമസ്കാരം സമയത്തിന് നിർവഹിക്കാനാണ് രണ്ടാമതായിട്ട് അവിടെന്ന് പറഞ്ഞത് തന്റെ സമ്പത്തിൽ നിന്ന് സ്വതക്കയും കൊടുക്കണേ എന്ന് തന്റെ ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തിയതാണ് മാത്രമല്ല അടിമകളുടെ വിഷയത്തിൽ വസീയച്ച് നൽകിയെന്നാണ് അതാ പ്രവാചകൻ തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു വാള് അത് മുസ്ലിങ്ങൾക്ക് ദാനം ചെയ്തു മാത്രമാണ് അതും ദാനം ചെയ്യുന്നു അവിടുന്ന് വഫാത്താകുന്നതിന്റെ തലേ ദിവസം അവിടുത്തെ വീട്ടിൽ കത്തിക്കാൻ എണ്ണ പോലുമില്ല ആരെ വീടിനെ പറ്റിയാ പറയണത് പ്രിയപ്പെട്ടവര് ലോകത്തിലെ ഏറ്റവും ിൽ അങ്ങേയറ്റം ശ്രേഷ്ഠമായ പ്രവാചകൻ ഭക്ഷണം പാകം ചെയ്യാൻ എണ്ണയില്ല എന്നല്ല തെളിക്കാനുള്ള എണ്ണ തന്റെ തൊട്ടടുത്തുള്ള അയൽവക്കത്ത് ചെന്ന് വിളക്കു തെളിയിക്കാൻ എണ്ണ വാങ്ങിക്കൊണ്ടുവരുന്ന രംഗമുണ്ട് നമ്മുടെ വീടിനെ പറ്റി ആലോചിക്കുക നമ്മുടെ സമ്പത്തിനെ പറ്റി ആലോചിക്കുക ബാങ്ക് ബാലൻസിനെ പറ്റി ആലോചിക്കുക ഭാര്യ പോലും അറിയാതെ മക്കളറിയാതെ ഭർച്ചാവ് അറിയാതെ നാം സൂക്ഷിച്ചു വച്ചിരിക്കുന്ന നോട്ട് കെട്ടുകളെ കുറിച്ചും സ്വർണത്തിന്റെയും വെള്ളിയുടെയും അതിന്റെ മൂല്യത്തെ കുറിച്ച് ആലോചിച്ചു നോക്കൂ ഒരാൾ ഒരു അയ്യായിരം രൂപ ചോദിച്ചാലും ചിലപ്പോ ഇല്ലാന്നേ പറയൂ ഇല്ലാന്നെ പറയൂ ചിലപ്പോ ഉണ്ടാവും കഴിയില്ല എന്തിനാ അതെനിക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ എടുക്കാനുള്ളതാണ് അതിനപ്പുറം ഉണ്ടെങ്കിൽ ഒരാൾക്ക് കൊടുക്ക പോലും എത്ര ആളുകളുടെ കയ്യില സീറോ എന്ന സംഖ്യ ആയിട്ടുണ്ട് അവിടുന്ന് വഫാത്താകുമ്പോ അവിടുത്തെ വീട്ടിൽ കത്തിക്കാൻ എണ്ണ പോലുമില്ല കേവലം ഒരു ഒരു മുദ്ദു മുദ്ധു ഗോതമ്പിനടുത്തെ പടയങ്കി ജൂതന്റെ വീട്ടിൽ കൊണ്ടുപോയി ഒരു മുദ് ഗോതമ്പ് വരുന്ന പ്രവാചകൻ വസല്ല അനുദാപനം ചെയ്യുന്ന ഉമ്മത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് നാം തിരിഞ്ഞു നോക്കേണ്ടതുണ്ട് നമ്മുടെ ധന്യതയെ കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ അവിടുത്തെ വഫാത്തിന്റെ ദിവസം തിങ്കളാഴ്ച തിങ്കളാഴ്ച ദിവസം അവിടുന്ന് അവിടുന്ന് കിടക്കുന്നോടത്തിന് ആ വിരിപ്പൊന്ന് ഇങ്ങനെ മാറ്റി ആളുകളിലെ ഒന്ന് എത്തി നോക്കി നോക്കി ആളുകൾക്ക് വല്ലാത്ത സന്തോഷം ഞങ്ങളുടെ പ്രവാചകന്റെ രോഗം മാറി പ്രവാചകൻ തിരിച്ചു വരികയാണ് ഞങ്ങളിലേക്ക് എന്ന് തോന്നിപ്പോയി നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുടെ നമസ്കാരം തെറ്റിപ്പോകുമോ എന്ന് പോലും അവര് ചിന്തിച്ചു പോയി എന്നാണ് പ്രവാചകൻ സല്ലി വല്ല അവിടെ നിന്ന് പുഞ്ചിരിച്ചു അവിടുത്തെ സഹാഭാക്കളുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്ന അവസാനത്തെ പുഞ്ചിരിയാണ് അള്ളാഹു കടന്നു വരുന്ന ഉപ്പയുടെ അടുത്തേക്ക് എൻ്റെ പ്രിയപ്പെട്ട മകളെ സ്വാഗതം ചെയ്ത് തന്റെ മകളെ ചേർത്തു നിർത്തി ആ സമയത്ത് ഫാത്തിമറതി അള്ളാഹു പറയാണ് വാ കറ എന്റെ വാപ്പാക്ക് എന്തോരം പ്രയാസമാണ് എൻറെ വാപ്പ എന്തുമാത്രം വേദനയാണ് അനുഭവിക്കുന്നത് പ്രവാചകൻ തിരിച്ചു പറഞ്ഞു ദിവസം കഴിഞ്ഞാൽ ഫാത്തിമ ഫാത്തിമയുടെ പിന്നെ പ്രയാസങ്ങളില്ല പിന്നീട് ദുരിതങ്ങളില്ല വിഷമങ്ങളില്ല ഫാത്തിമ നിയല്ലാ വൻകയോട് പറയുകയാണ് അവരെ ചേർത്ത് പിടിച്ച് കാതിൽ എന്തോ മന്ത്രിച്ചു ആയിഷ്യല്ല അപ്പുറത്തുണ്ട് കേട്ടിട്ടില്ല ഫാത്തിമ റിയാൻ പൊട്ടിക്കരഞ്ഞു പോയി അവിടുത്തെ മരണത്തെ കുറിച്ചാണ് പറഞ്ഞത് ഞാൻ കുടുംബത്തിൽ നിന്ന് എന്നിലേക്ക് ആദ്യം വരുന്നത് ഫാത്തിമ ഫാത്തി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വല്ല കുട്ടി പറഞ്ഞു എൻ്റെ വാപ്പ മരിക്കാൻ പോവുകയാണ് വപ്പാച്ചാവുകയാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി അതാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസ്സല വീണ്ടും ചേർത്തു പിടിക്കുന്നുണ്ട് എന്നിട്ട് തന്റെ മകളോട് പറയുന്നുണ്ട് സ്വർഗീയ സ്ത്രീകളുടെ നേതാവാണ് ഫാത്തിമ ഫാത്തിമ നീ ഫാത്തിമറലിയു പോയി എന്നാണ് ഫാത്തിമ മുഖം സന്തോഷം കൊണ്ട് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും ആ സമയത്താണ് വീണ്ടും പ്രയാസം വരുന്നു ആയിഷ റവിയല്ല വൻകയുടെ മടിത്തട്ടിലാണ് പ്രവാചകൻ കിടക്കുന്നത് ആയിഷ ആയിഷ്റിയല്ലാൻക പറയാണ്

യഹൂദികളെയും ക്രൈസ്തവരെയും ശാപം അവർക്കുണ്ടാവട്ടെ എന്തേ കാരണം അവർ ഇസ്ലാമിനെ അവരിസ്ലാമിനെ പേരിലാണോ അവർ വിശ്വാസത്തിലേക്ക് കടന്നു വരാത്തതിന്റെ പേരിലാണോ അവര് വല്ല ഉപദ്രവം ഏൽപ്പിച്ചതിന്റെ പേരിലാണോ പ്രവാചകൻ വലിയ കൽപ്പിച്ചു കൂട്ടി വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചതിന്റെ പേരിലാണോ പക്ഷെ പ്രവാചകൻ സല്ല അലൈഹി പറയുന്നുണ്ട് എന്തേ കാരണം അവര് അവരുടെ പ്രവാചകന്മാരുടെ അവരിലേക്ക് കടന്നു വന്ന നെബിമാരുടെ മക്ബറകളാക്കി കബറിടത്തെ മക്ബറകളാക്കി ആരാധനാ കേന്ദ്രമാക്കി മാറ്റി അതുകൊണ്ട് അവർക്കു മേൽ അള്ളാഹുവിന്റെ ശാപമുണ്ടാവട്ടെ തന്റെ ഉമ്മത്തിനെ ഓർമ്മപ്പെടുത്തി മക്കബറകളില്ല പുണ്യാത്മാക്കളുടെ മക്കുബറകൾ കബറിന് മുന്നിൽ ഒരു എടുപ്പുയർത്തലില്ല അവിടെ പ്രാർത്ഥിക്കലില്ല വഫാത്താകുന്നതിന്റെ തൊട്ട് മുമ്പ് അത് ചെയ്ത ആളുകളെ ശപിച്ചുകൊണ്ടാണ് അവിടെ പ്രാർത്ഥിച്ചത് ഇന്ന് നമ്മുടെ ഉമ്മത്തിലേക്ക് നോക്കൂ നമ്മുടെ ചുറ്റുഭാഗത്തേക്ക് നോക്കൂ ആ ഉമ്മത്തിലേക്ക് കബറുപൂജ കബറാരാധന വിശ്വാസങ്ങൾ എത്ര ഗൗരവത്തോടു കൂടി കടന്നു വന്നിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ അവിടുത്തെ അന്ത്യസമയത്തുള്ള നിർദ്ദേശം പോലും സ്വീകരിക്കാൻ കഴിയാൻ ആവാത്തവിധം അവിടുത്തെ ഉമ്മത്ത് മാറിക്കഴിഞ്ഞു എന്നത് വലിയ ഒരു യാഥാർത്ഥ്യമല്ലേ പ്രിയപ്പെട്ടവരെ പറയാണ് എനിക്ക് വലിയൊരു സൗഭാഗ്യം കിട്ടി എനിക്ക് വലിയൊരു സൗഭാഗ്യം കിട്ടി പ്രവാചകൻ അലൈഹി വസല്ലം വഫാത്താകുമ്പോൾ എന്റെ മാറിടത്തിന്റെയും എന്റെ മടിത്തട്ടിന്റെയും ഇടയിലായിരുന്നു അവിടെ നിന്ന് കിടന്നിരുന്നത് ആ സമയത്ത് എന്റെ സഹോദരൻ അബ്ദുറഹ്മാൻ വരുന്നുണ്ട് പ്രവാചകൻ പ്രവാചകൻ അലൈഹി അലൈഹി നോക്കുമ്പോൾ നോട്ടം കണ്ടപ്പോൾ ആയിഷർക്ക് തോന്നി അത് പ്രവാചകൻ അലൈഹി മിസ്വാക്ക് വേണമെന്ന് ചോദിക്കുന്നു പ്രവാചകരെ അങ്ങക്ക് വേണോ മിസ്വാക്ക് അങ്ങക്ക് വേണോ മിസ്വാക്ക് അതെ എന്ന് പറയാൻ പോലും പ്രവാചകൻ കഴിയുന്നില്ല തലകൊണ്ടൊന്നിങ്ങനെ ഞാനതൊന്ന് ഒന്ന് പരുവപ്പെടുത്തി തരട്ടെയോ ഞാനതൊന്ന് ലോലമാക്കി തരട്ടെയോ ഐശ്വർ ആ മിസ്വാക്ക് എടുത്ത് തന്റെ വായിലിട്ട് ചവച്ച് ലോലമാക്കി പ്രവാചകൻ വസല്ലമയുടെ പല്ലു തേച്ച് കൊടുക്കുന്ന രംഗമുണ്ട് പിന്നീട് പറഞ്ഞു എന്റെ വലിയൊരു സൗഭാഗ്യമായിരുന്നു അവിടുന്ന് വഫാത്താകുന്നതിന്റെ തൊട്ട് മുമ്പ് എന്റെ ഉമനീരും അവിടുത്തെ ഉമനീരും കൂടി കലർന്നുകൊണ്ടാണ് അവിടുന്ന് വഫാത്തായത് അങ്ങനെ അതാ പല്ല് തേച്ച് കൊടുക്കുന്നുണ്ട് ആ സമയത്ത് പ്രവാചകൻ സല്ലാ അലൈഹി വസല്ലമിയുടെ തൊട്ടരികിലൊരു പാത്രമുണ്ട് ആ പാത്രത്തിലെ വെള്ളമെടുത്ത് ഇങ്ങനെ മുഖം തടവുകയാണ് അങ്ങനെ മുഖം തടവുമ്പോഴും അവിടുന്ന് ഉച്ചരിക്കുന്നുണ്ട് ലാ ഇലാഹ ഇല്ല ഇന്നലിൽ മൗത്തിസ കറായിഷ മരണത്തിന് വല്ലാത്തൊരു വേദനയുണ്ട് ആരാ പറയുന്നത് മരണത്തിന്റെ വേദനയിൽ വല്ല ഇളവും നൽകുമായിരുന്നെങ്കിൽ നൽകുമായിരുന്ന മുത്ത് മുഹമ്മദ് നബി ുംഷ്റഫുൽ ആയിഷ മരണത്തിന് വല്ലാത്തൊരു വേദനയുണ്ട് ആ ഹൈബറിൽ വെച്ച ജൂതപ്പെണ് എനിക്ക് വിശം തോന്നുന്നു അതിന്റെ പ്രയാസം ഞാൻ അനുഭവിക്കുകയാണ് ആയിഷ മരണത്തിന് വല്ലാത്തൊരു വേദനയുണ്ട് പ്രവാചകൻ നമ്മുടെ എന്താണ് ധരിച്ചു വെച്ചിരിക്കുന്നത് ഞാനൊക്കെ ഉഷാറായിട്ട് മരിക്കും എനിക്കൊക്കെ സ്വർഗം കിട്ടിയില്ലെങ്കിൽ പിന്നെ ആർക്കെ സ്വർഗം കിട്ടുക ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യൻ അഷ്റഫുൽ ഹബീബുന സല്ലഅ അലൈഹി സ്വല്ല പറയാണ് മരണത്തിനൊരു വേദനയുണ്ട് മാറോട് ചേർത്ത് പിടിച്ചു പ്രവാചകൻ തന്റെ കൈകൾ ഇങ്ങനെ ഉന്നതരായ കൂട്ടുകാരുടെ അടുത്തേക്ക് എന്നുമാത്രം പറഞ്ഞുകൊണ്ട് അവിടുത്തെ കൈകൾ ഇങ്ങനെ നിശ്ചലമായി വീണുപോയി പ്രവാചകൻ സല്ലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറഞ്ഞുപോയി അവിടുത്തെ ബാലവൃദ്ധം സ്വഹാബാക്കൾ കാത്തിരിക്കുന്നുണ്ട് അവർക്കറിയില്ല ഞങ്ങളുടെ പ്രവാചകൻ വഫാത്താവുകയാണെന്ന് ഞങ്ങളുടെ പ്രവാചകൻ എന്തോ ഒരു പ്രയാസം ബാധിച്ചിട്ടുണ്ട് അത് സുഖം പ്രാപിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രവാചകൻ ഞങ്ങളിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടിന് മുമ്പിൽ തടിച്ചു കൂടിയ സ്വഹാബാക്കളുണ്ട് അവിടുത്തെ വഫാത്ത് ഉറപ്പിച്ചു ചില സ്വഹാബാക്കൾ ബോധരഹിതരായി നിലത്തു വീണു വന്നു പ്രവാചകൻ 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 എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവനെ ഞാൻ കൈകാര്യം ചെയ്യുന്നതാണ് സമയത്ത് അതാ ഓടി കിതച്ചുകൊണ്ട് ചെന്ന് ചുംബിച്ചുകൊണ്ട് അവിടുത്തെ വഫാത്ത് ഉറപ്പുവരുത്തി പുറത്തു വന്ന് ആളുകൾക്കിടയിൽ വന്ന് പ്രവാചകൻ വസല്ലമയുടെ കുറിച്ച് സംസാരിച്ചു അപ്പോഴും തൊട്ടടുത്ത് പ്രവാചകൻ എന്ന് തുടങ്ങുന്ന ആയത്തോതി കൊടുത്തു മൃഗൻ കച്ചാപെറുതി റളിയല്ലാഹു അൻഹു ചിന്തിച്ചു പോയത് ഇങ്ങനെ ഒരു ആയത്ത് വിശുദ്ധ ഖുർആനിൽ കുറുവാനുള്ളത് എൻ്റെ ശ്രദ്ധയിൽ പോലും പെടാത്ത ഒരു സാഹചര്യം ഉണ്ടായി പല സ്വഹാപാക്കളും നാട് വിട്ടുപോയി പ്രവാചകനില്ലാത്ത മദീനയനിക്കു വേണ്ട പ്രവാചകനില്ലാത്ത ഈ നാട് ഞങ്ങൾക്ക് വേണ്ട ആ നാട്ടിൽ നിന്ന് പാലായനം ചെയ്തു പോയ സ്വഭാപാക്കളുണ്ട് ഈ ദിവസത്തിൽ അവിടുത്തെ വഫാത്തിന്റെ ദിവസത്തിൽ മദീനയിലേക്ക് കടന്നു വരുന്ന ഒരു മനുഷ്യനുണ്ട് അദ്ദേഹം പറയാണ് ഞാൻ മദീനയില് ചെന്നു ഹാജിമാരി സമയത്ത് എല്ലാവരും കൂടി തൽബിയത്ത് ചൊല്ലുന്നത് പോലെ മദീനയിലെ ആളുകൾ മുഴുവൻ പൊട്ടിക്കരയുകയാണ് ഞാൻ ചോദിച്ചു എന്താണ് ഇവിടെ നടക്കുന്നത് എന്താണ് നിങ്ങൾക്ക് ബാധിച്ചതെന്ന് ചോദിക്കുമ്പോ അവരിൽ ഒരാൾ പറയുകയാണ് റസൂൽ അള്ളാഹു ഈ ലോകത്തോട് വിട പറഞ്ഞു പോയിരിക്കുന്നു ഇതായിരുന്നു സുഹാബാക്കളുടെ അവസ്ഥ നമ്മുടെ നാട്ടിലുള്ള ആലോചിച്ചു നോക്കൂ പന്ത്രണ്ടിന്റെ ദുഹാ സമയത്ത് മരണത്തോട് മല്ലടിച്ച് ആയിഷ മരണത്തിനൊരു വേദനയുണ്ടെന്ന് പറഞ്ഞ് മരണത്തെ മുഖാമുഖം കാണുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രംഗം നമ്മുടെ നാട്ടിൽ വരാനിരിക്കുന്ന റബീഉൽ അവൽ അതും ഒരു തിങ്കളാഴ്ചയാണ് ാണ് നടക്കും ഘോഷയാത്രകൾ നടത്തി പാട്ടുപാടി മധുരം വിതരണം ചെയ്ത് ഭക്ഷണം കഴിച്ച് സന്തോഷത്തിമർപ്പിലാകുന്നു സ്വഭാവികളുടെ മാതൃകയില്ല ഒരു വിശ്വാസിക്ക് കഴിയില്ല റബീഉൽ അവൽ പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ നൊമ്പരമാണ് ഉണ്ടാകേണ്ടത് അവന്റെ മനസ്സിൽ വലിയ പ്രയാസമാണ് ഉണ്ടാകേണ്ടത് കാരണം പ്രവാചകൻ തന്നെ ഒരിക്കൽ പറയുകയുണ്ടായി മനുഷ്യരെ നിങ്ങൾക്ക് വല്ല പ്രയാസവും ബാധിച്ചാൽ നിങ്ങൾക്ക് വല്ല വിഷമവും ബാധിച്ചാൽ എന്റെ വിയോഗം കാരണം ഈ കുറിച്ച് നിങ്ങൾ ആലോചിക്കുക ഏറ്റവും വലിയ പ്രയാസം അത് അതുകൊണ്ട് നിങ്ങൾക്ക് വന്നാൽ വല്ല പ്രയാസവും ദുരിതവും കടന്നു വന്നാലും ഈ ഉമ്മത്തിന് പ്രവാചകൻ നഷ്ടമായതിനെ കുറിച്ച് ആ ദിവസത്തെ കുറിച്ച് നിങ്ങൾ ആലോചിക്കുക ഈ ഏറ്റവും വലിയ പ്രയാസം എന്റെ വിയോഗം കൊണ്ടായിരിക്കും പ്രവാചകൻ പറഞ്ഞു എങ്ങനെയൊരു വിശ്വാസിക്ക് സന്തോഷിക്കാൻ കഴിയൊരു വെള്ളിയാഴ്ച അല്ലേ എന്റെ ഹബീബ് നമ്മുടെ ഹബീബ് പ്രയാസം കൊണ്ട് വേദന സഹിച്ചുകൊണ്ട് നടന്ന ഒരു വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട് ഹൃദയത്തിൽ കടന്നു വന്നിരുന്നത് പ്രവാചകൻ വഫാത്തിനെ കുറിച്ചാണ് കാലങ്ങൾ ഇങ്ങോട്ട് ഇമാമുമാരുടെ കാലങ്ങളിലെല്ലാം അതായിരുന്നു അതുകൊണ്ടല്ലേ നമ്മുടെ നാട്ടിലൊക്കെ അറബിയിൽ ഉത്തുബ നോക്കി വായിക്കുന്ന പള്ളികളിൽ റബി ഉള്ളവ്വലിലെത്തുബകളിൽ രണ്ടു ആഴ്ച അവിടുത്തെ വഫാത്തിനെ കുറിച്ചാണ് പറയുന്നത് രണ്ടാഴ്ചയും അവിടുത്തെ വഫാത്തിനെ കുറിച്ചാണ് പറയുന്നത് ഒരാഴ്ചയിലും അവിടുത്തെ ജന്മദിനത്തെ പറ്റിയോ നീലാദു നബിയെ പറ്റിയോ അതിൽ സന്തോഷിക്കണമെന്നോ അതിൽ മധുരം വിതരണം ചെയ്യണമെന്നോ ഒരു പരാമർശം പോലുമില്ല പ്രിയപ്പെട്ടവരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് മടങ്ങാൻ കഴിയണം നമുക്ക് അവിടുത്തെ വഫാത്തിന്റെ സമയത്ത് നമ്മെ പഠിപ്പിച്ച നിർദ്ദേശങ്ങളുണ്ട് അത് ജീവിതത്തിൽ പാലിക്കാൻ കഴിയണം നമസ്കാരം നിലനിർത്തുന്നവരായി നാം മാറണം പ്രിയപ്പെട്ടവരെ എന്ത് വന്നാലും അടിയുറച്ചു നിൽക്കും ഞാൻ എന്ന തീരുമാനമെടുക്കാൻ കഴിയണം ചുരുക്കൻ വിശ്വാസങ്ങൾക്കെതിരെ ദിനം പോലുള്ള വിദഗ്ധകൾക്കെതിരെ ശബ്ദിക്കാൻ സമൂഹത്തെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട് അള്ളാഹു അനുഗ്രഹിക്കുമാറാവണം